ശാസ്ത്ര വിശദീകരണമില്ലാത്ത അത്ഭുത പ്രതിഭാസത്തിനാണ് italy യിലെ നേപ്പിൾസ് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. നാലാം നൂറ്റാണ്ടിൽ രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ ജാനുവേരിയസിന്റെ തിരുശേഷിപ്പായി സൂക്ഷിച്ചിരുന്ന കട്ടപിടിച്ച രക്തം മെയ് നാലിന് ദ്രാവക രൂപത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുകയായിരുന്നു. നേപ്പിൾസ് ആർച്ച് ബിഷപ്പ് ഡൊമിനിക്കോ ബെറ്റാഗ്ലിയയാണ് അത്ഭുതം സംഭവിച്ച വിവരം അറിയിച്ചത്. ഡയക്ലീഷ്യൻ ചക്രവർത്തിയുടെ കാലത്ത് രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധനാണ് ജാനുവേരിയസ്. നേപ്പിൾസിന്റെ മെത്രാനായിരുന്ന അദ്ദേഹം ക്രിസ്തുവിശ്വാസത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെടുകയായിരുന്നു. വിശുദ്ധന്റെ രക്തം യൂസേബിയ എന്ന സ്ത്രീയാണ് കുപ്പിയിൽ ശേഖരിച്ചത്. പിന്നീടത് വിശുദ്ധന്റെ തിരുശേഷിപ്പായി സൂക്ഷിക്കുകയായിരുന്നു. ദിവ്യബലിമധ്യേ സെന്റ് ക്ലെയർ ബസിലിക്കയിലാണ് പല പ്രാവശ്യങ്ങളിലായി ലോകത്തെ അത്ഭുതപ്പെടുത്തിയ സംഭവം വീണ്ടും ആവർത്തിച്ചത്. നേപ്പിൾസ് ആർച്ച് ബിഷപ്പ് ഡൊമിനിക്കോ ബെറ്റാഗ്ലിയ വിശ്വാസി സമൂഹത്തിനു മുന്നിൽ തിരുശേഷിപ്പ് രക്തമായി മാറിയത് പ്രദർശിപ്പിക്കുകയും അത്ഭുതം സ്ഥിരീകരിക്കുകയും ഇതിന്റെ അടയാളമായി ആബട്ട് വിൻസെൻസോ ഡി ഗ്രിഗോറിയോ വെള്ളത്തുണി വീശി സംഭവത്തെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. നേപ്പിൾസ് മേയർ ഗെയ്റ്റാനോ മാൻഫ്രെഡി അത്ഭുതം സംഭവിച്ചപ്പോൾ ദേവാലയത്തിൽ സന്നിഹിതനായിരുന്നു. വർഷത്തിൽ മൂന്ന് പ്രാവശ്യമാണ് പ്രസ്തുത അത്ഭുതം സംഭവിക്കാറുള്ളത്. വിശുദ്ധന്റെ തിരുനാൾ ദിനമായ സെപ്റ്റംബർ പത്തൊൻപത് നേപ്പിൾസിലേക്ക് വിശുദ്ധന്റെ തിരുശേഷിപ്പുകൾ എത്തിച്ചതിന്റെ സ്മരണാർത്ഥം മെയ് മാസത്തിലെ ആദ്യ ഞായറിന് മുൻപുള്ള ശനിയാഴ്ച, ഡിസംബർ പതിനാറ് എന്നിവയാണ് ആ ദിനങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ച് മാർച്ചിൽ ഫ്രാൻസിസ് പാപ്പ ഇവിടം സന്ദർശിച്ചപ്പോൾ രക്തക്കട്ടയുടെ പകുതി ഭാഗം ദ്രാവകമായി മാറിയതും വലിയ വാർത്തയായിരുന്നു. എന്നാൽ വിശുദ്ധന്റെ രക്തം ദ്രാവക രൂപത്തിലായില്ലെങ്കിൽ അത് ക്ഷാമം, യുദ്ധം, രോഗങ്ങൾ തുടങ്ങിയവയുടെ മുന്നറിയിപ്പാണെന്നാണ് പരമ്പരാഗതമായി നേപ്പിൾസുകാർ വിശ്വസിച്ചു വരുന്നത്. അത് യാഥാർത്ഥ്യമെന്നോണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്നിൽ നേപ്പിൾസിൽ കോളറ പടർന്നു പിടിച്ചപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിമൂന്ന് പേരുടെ മരണത്തിന് കാരണമായ ഭൂകമ്പം ഉണ്ടായപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊൻപതിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ആരംഭത്തിൽ ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചപ്പോഴും നാസികൾ യൂറോപ്പിൽ ബോംബിട്ട ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിമൂന്നിലും ഈ അത്ഭുതം സംഭവിച്ചിരുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. അത്ഭുത സംഭവത്തിന്റെ പ്രഘോഷണമായി വിശുദ്ധന്റെ തിരുശേഷിപ്പ് പേടകം വഹിച്ച് നടത്തപ്പെട്ട ആഘോഷമായ പ്രദക്ഷിണവും തിരുശേഷിപ്പ് വണക്കവും ആയിരക്കണക്കിന് പേരുടെ പങ്കാളിത്തത്താൽ ശ്രദ്ധ നേടി. International desk, Shekinah news.